നമസ്തേ. 14/12/2024 ശനിയാഴ്ചത്തെ ഫലങ്ങൾ. നമുക്ക് ഈ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കാൻ ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. എൻ്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നവർക്കാണ് ഈ നക്ഷത്രഫലങ്ങളൊക്കെ കയറി വരികയുള്ളൂ. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ എൻ്റെ പേജ് എല്ലാ ദിവസവും ഓപ്പൺ ചെയ്ത് നോക്കുക, ഫോളോ ചെയ്യുക. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിന് ഒരു പ്രത്യേക ഫീസുണ്ട്. ഇതിനകത്ത് കാണുന്നത് വാട്സാപ്പ് നമ്പറാണ്. എൻ്റെ പോസ്റ്റുകളിലെല്ലാം ഉള്ളത് വാട്സാപ്പ് നമ്പറാണ്. ഇനി നമുക്ക് 14/12/2024 ശനിയാഴ്ചത്തെ ഫലങ്ങൾ നോക്കാം. മേടം, കന്നി, മകരം രാശിക്കാർക്ക്, ഈ രാശിയിൽ ജനിച്ചവർക്ക് ശുഭകരമാണ്. ദോഷഫലങ്ങളൊന്നും കാര്യമായി അനുഭവിക്കുകയില്ല. ഇടവം, കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. മിഥുനം, തുലാം, വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ദോഷകരമാണ്. വളരെ കുറച്ച് ശുഭഫലം മാത്രമേ ലഭിക്കൂ. കർക്കിടകം, ചിങ്ങം, ധനു, മീനം രാശിയിൽ ജനിച്ചവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ഇതിൽ നിങ്ങളുടെ ജാതകത്തിനകത്ത് വരുന്ന വ്യത്യാസങ്ങൾ അനുസരിച്ച്, ഗ്രഹനില അനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. എങ്കിലും ഈ ദോഷങ്ങൾ വരാതിരിക്കാൻ നാമജപമൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് അത് ചെയ്യുക. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഫലങ്ങൾ പറയുന്നത്. നമുക്കിനി വിശദമായിട്ട് ഈ ഫലത്തിലേക്ക് വരാം. 14/12/2024 ശനിയാഴ്ചത്തെ ഫലം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശിയിൽ ജനിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം, മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമാണ്. ധനലാഭവും സ്ത്രീ ശത്രു നാശവും അതേപോലെ സ്ത്രീ ഗുണവും രോഗശാന്തിയും ധൈര്യവും കാര്യവിജയവും പ്രതാപശക്തിയുമൊക്കെ ഉണ്ടാകും. എന്നാൽ മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ അനുകൂലമാണ്. ഇനി ഇടവം രാശിക്കാർക്കുടെ ഫലമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം.
ഇതാണ് ഇടവം രാശിക്കാർക്ക് ഇടവം രാശി എന്ന് പറയുന്നത്. ഇതിൽ ജനിച്ചവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ് ഫലം. ശത്രുനാശവും ധനപരമായ നേട്ടവും ധൈര്യവും കുടുംബസുഖവും പ്രതാപശക്തിയും ഒക്കെ ഉണ്ടാകുമ്പോഴും കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകളും ശത്രുക്കളുടെ ചെറിയ ഇടപെടലുകളുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. ധനപരമായ നേട്ടത്തോടൊപ്പം തന്നെ ധനപരമായ നഷ്ടവും ഉണ്ടാകും. അതോടൊപ്പം സ്വജനങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. ഇങ്ങനെ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇടവം രാശിക്കാർക്ക്. മിഥുനം രാശി മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശിയിൽ ജനിച്ചത്. ഈ മിഥുനം രാശി ദോഷമാണ്. സർക്കാർ ഉപദ്രവവും ഭയവും ശത്രുദോഷവും സുഹൃത്തുക്കൾ മൂലമുള്ള പ്രശ്നങ്ങളും രോഗവും അനുകൂലമല്ലാത്ത യാത്രകളും മനസ്വസ്ഥത കുറവുമൊക്കെ ഉണ്ടാകും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ശുഭഫലം വളരെ കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. ഇനി കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരാണ് കർക്കിടകം രാശിയിൽ ജനിച്ചവർ. അവർക്ക് ഒട്ടും അനുകൂലമല്ല, കഠിനദോഷമാണ്. കർമ്മതടസ്സവും രോഗവും കലഹവും അധിക ചെലവും ഭാര്യാകലഹവും പുത്രകലഹവും അപമാനവും മനസ്വസ്ഥക്കുറവും ഒക്കെ ആയിട്ട് കർക്കിടകം രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. ഈ ഫലങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുകയാണെങ്കിൽ പരിഹാരമുള്ളതാണ് ഈ പറയുന്ന ഫലങ്ങൾ. അതുകൊണ്ട് നന്നായി നാമം ജപിച്ച് ഈ ദോഷങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയും. അതിനാണ് ഈ ഫലങ്ങളൊക്കെ എഴുതണേന്ന് മനസ്സിലാക്കുക കേട്ടോ, പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് ചിങ്ങം രാശിയുടെ ഫലമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽ ഭാഗത്ത് ജനിച്ചവരാണ് ചിങ്ങം രാശിയിൽ ജനിച്ചവർ. അവർക്കും കഠിനമായ ദോഷം തന്നെയാണ്. ആരോഗ്യകരമായ ചില പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ട്, സാമ്പത്തികമായ പ്രയാസം, കുടുംബസ്വസ്ഥത ഇല്ലായ്മ, മാതൃപിതൃസ്ഥാനീയരുമായിട്ടും മക്കൾ സ്ഥാനീയരുമായിട്ടൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അപകടങ്ങൾ, സുഹൃത്തുക്കളിൽ നിന്നുള്ള അപകീർത്തി, തൊഴിൽ തടസ്സമോ തൊഴിൽ രംഗത്തെ കലഹമോ ഒക്കെ ചിങ്ങം കൂറിൽ ജനിച്ചവർ കരുതിയിരിക്കണം. ഇനി കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് അനുകൂലമാണ്. പൊതുവെ ശുഭകരമായ ഫലമായിരിക്കും ഉണ്ടാകുക. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറ്. സ്ഥാനഗുണവും ശത്രുനാശവും ആരോഗ്യവും നല്ല സുഹൃത്തുക്കളും മക്കളിൽ നിന്നുമൊക്കെ അനുകൂലമായ സ്ഥിതിയും കാര്യജയവും ബന്ധുഗുണവും മറ്റുള്ളവരുടെ സഹായവും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
ഇനി തുലാക്കൂർ. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുല. തുലാക്കൂറുകാർക്ക് ദോഷമാണ്. സാമ്പത്തികമായി ചില പ്രയാസങ്ങളോ അല്ലെങ്കിൽ അധിക നഷ്ടമോ ഉണ്ടാകും. മറ്റുള്ളവരെ കൂടുതൽ വിശ്വസിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളുമായിട്ടൊക്കെ കലഹവും അഭിപ്രായ വ്യത്യാസവും മൂലം ചെറിയ മനോദുഃഖമൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്ത് തടസ്സങ്ങളും കൂടെ നിൽക്കുന്നവരുടെ അനുകൂലമല്ലാത്ത സ്ഥിതിയും മനോദുഃഖമുണ്ടാക്കും. പൊതുവെ ഒരു ദൈവാധീനക്കുറവ് ഉള്ള സമയമായിരിക്കും. അപവാദവും ശത്രുദുരിതവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. മനസ്സിനെ ഒരു തരം ഭയം ബാധിക്കുന്ന ഒരു സമയം ദിവസവുമായിരിക്കും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രമാണ് വൃശ്ചികം രാശിയിൽ ജനിക്കുന്നത് ഒന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ദോഷകരം തന്നെയാണ്. ആരോഗ്യ പ്രശ്നങ്ങളും കലഹവും അനുകൂലമല്ലാത്ത യാത്രകളും ധനനാശവും അതേപോലെ മൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിലാണെങ്കിൽ അസ്വസ്ഥതയും കലഹവും അതിൽ മാനസികമായ പ്രയാസവും തൊഴിൽരംഗത്ത് തൊഴിലിൽ ചില നഷ്ടങ്ങൾ, അതേപോലെ മറ്റുള്ളവരുടെ ഇടപെടലുകൾ മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ, ഭാഗ്യക്കുറവ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി ധനു കൂറുകാരുടെ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്ത് ജനിക്കുന്നവരാണ് ധനുക്കൂറിൽ ജനിക്കുന്നത്. ധനുക്കൂറുകാർക്ക് കഠിനമായ ദോഷം തന്നെയാണ്. ഒട്ടും ദൈവാധീനമില്ലാത്ത ദോഷമായിരിക്കും. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ധനനഷ്ടമുണ്ടാകും. കരാറുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാലഘട്ടമാണ്. അല്ലെങ്കിൽ അതിനകത്ത് ചില പിഴവുകളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളണം, വരാൻ സാധ്യതയുണ്ടെന്ന് അർത്ഥം. അപകടങ്ങളും അപമാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് അത്. ഇനി മകരം രാശിക്കാർക്ക് അനുകൂലമാണ്. മകരം എന്ന് പറഞ്ഞ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം അവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ്. ഭക്ഷണസുഖവും മനസ്സന്തോഷവും കൃഷി മൃഗസംരക്ഷണ മേഖലയിൽ നിന്നൊക്കെയുള്ള അഭിവൃദ്ധിയും ധനനേട്ടവും കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും മറ്റുള്ളവരുടെ അംഗീകാരവും സ്ഥാനനേട്ടവും രോഗമുക്തിയും അംഗീകാരവും അതുപോലെ കുടുംബസുഖവും ഒക്കെ ലഭിക്കുന്ന സമയമാണ്. പൊതുവെ ഈശ്വരാധീനമുള്ള സമയമാണ്. കുറച്ചുകൂടെ നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഗുണഫലങ്ങൾ കുറച്ചുകൂടെ ഭംഗിയായി നമുക്ക് അനുഭവിക്കാനും സന്തോഷത്തോടെ ആ ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭം രാശി. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. ധൈര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും കർമ്മനേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ധനപരവും കാര്യവിജയമൊക്കെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിലും ചില തടസ്സങ്ങൾ, ആരോഗ്യപരമായി ചില പ്രയാസങ്ങൾ, തൊഴിൽരംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഫലങ്ങൾ. ഇനി മീനം രാശി. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, ഇതാണ് മീനം രാശി. മീനം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബത്തിൽ പൊതുവെ അസ്വസ്ഥതയും കലഹവും വാഹന നേട്ടവും അപവാദവും കുടുംബസ്വസ്ഥക്കുറവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒട്ടും ഈശ്വരാധീനമില്ലാത്ത സമയമാണ്. അപ്പോൾ ഈ മീനം രാശിക്കാർ ഈ ദോഷകരമായ കാലഘട്ടങ്ങൾ പറഞ്ഞിട്ടുള്ള രാശിയിലുള്ളവർ അവർ വളരെയധികം സംസാരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ വാക്കുകൾ അനാവശ്യമായി വീഴാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ദോഷമുള്ള ആളുകൾ ഈ കർക്കിടകം, ചിങ്ങം, ധനു, മീനം രാശിക്കാർ, മിഥുനം, തുലാം, വൃശ്ചികം രാശിക്കാരൊക്കെ അനുകൂലമല്ലാത്ത രാശിയിൽ ജനിച്ചവരാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തേക്ക് അവരുടെ ജനനം അനുകൂലമല്ലാത്ത സമയമായിരിക്കും അവർക്ക് ആ ജനനം കൊണ്ട്, ഈ സമയം കൊണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒന്ന് ശാന്തമായി ഒക്കെ സംസാരിക്കാൻ ബോധപൂർവം ശ്രമിക്കുക. അതേപോലെ നന്നായി നാമം ജപിക്കുകയും ഈശ്വരാധീനം വളർത്തിയെടുക്കാനൊക്കെ ശ്രമിച്ചാൽ ഈ ദോഷങ്ങൾക്ക് ഫലം കിട്ടും. ഈ ദോഷങ്ങൾ കുറഞ്ഞ് അതിൻ്റെ നല്ല ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഈശ്വരാരാധനയോടെ മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഭഗവാനേ ദേവാ.